إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، فمن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, റഹ്മാനും റഹീമുമായ റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് അവൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുവാൻ, ദോഷബാധകളെ സൂക്ഷിക്കുന്ന മുത്തഖികളായി തീരാൻ, നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്, മഹത്തായ ഫളിൽ കൊണ്ട്, ഔദാര്യം കൊണ്ട് ഒരു ജുമാ ദിവസവും കൂടി നമ്മുടെ ജീവിതത്തിൽ വന്ന് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഹൈറുകളും നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ പിഴവുകളും കുറവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതിൻ്റെ ചരിത്രത്തിലുടനീളം മനുഷ്യകുലത്തിന് ഉന്നതമായ മാതൃകയാണ്, ഉത്തമമായ സ്വഭാവ ഗുണങ്ങളാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഹിജ്റ എന്ന മഹാസംഭവത്തിന്റെ പ്രാധാന്യം നമ്മൾക്കൊക്കെ അറിയാം. അതിന്റെ ചരിത്ര പരാമർശങ്ങളിൽ ഒരു സംഭവം, മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, സഹാബാക്കൾ പലരും ഹിജ്റ പോയി. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒക്കെ പുറപ്പെട്ടു. ജീവനും കൊണ്ട് ഓടിപ്പോയതാണ്. ആദർശത്തിന്റെ പേരിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശ്വസിക്കുകയും അത് ഉറക്കെ പറയുകയും ജീവിതത്തിൽ പാലിക്കുകയും ചെയ്തതിന്റെ പേരിൽ നാടും വീടും കുടുംബവും ഒക്കെ ഉപേക്ഷിക്കേണ്ടി വന്നവർ. എന്നാൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു പോയില്ല. നബിയെ കഥ കഴിക്കാൻ, കൊന്നുകളയാൻ വേണ്ടി ശത്രുക്കൾ തെരഞ്ഞെടുത്ത യോദ്ധാക്കൾ വീട് വളഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷപ്പെടുകയും നബിയുടെ വിരിപ്പിൽ അലി റളിയല്ലാഹുവിനെ കിടത്തുകയും ചെയ്തു. നേരം പുലർന്നു നോക്കിയപ്പോൾ കാത്തുനിന്ന ശത്രുക്കൾ കിട്ടിയത് അലി റളിയല്ലാഹുവിനെയാണ്. നിരാശയും ദേഷ്യവും ശത്രുതയുമൊക്കെ എല്ലാ അതിരുകളും ലംഘിച്ചു. അവര് അലി റളിയല്ലാഹുവിനെ പിടിച്ചു, മർദ്ദിച്ചു, ഒരുപാട് പ്രഹരങ്ങൾ ഏൽപ്പിക്കുകയും പിടിച്ചു വലിച്ചു കൊണ്ടുപോയി കഅബത്തിന്റെ അടുത്ത് കൊണ്ടുപോയി കെട്ടിയിടുകയും ചെയ്തു. അതെല്ലാം സഹിച്ചുകൊണ്ട് അലി റളിയല്ലാഹു നിന്നു. കുറെ കഴിഞ്ഞാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചത്. എന്തുകൊണ്ട് ഇങ്ങനെ കൂടെ പോവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹുവിനെ അനുവദിച്ചില്ല ഹിജ്റയ്ക്ക്? പിന്നെയും മക്കയിൽ തങ്ങാൻ എന്തിനു നിർദ്ദേശിച്ചു? പിന്നെയും 3 ദിവസം കഴിഞ്ഞിട്ടാണ് മകസബി മക്ക ബഅദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാസൻ, 3 ദിവസം പിന്നെയും നിന്നതിന് ശേഷമാണ് നബി അലി റളിയല്ലാഹു അൻഹു പോയത്. അതിലൊരു പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പക്കൽ മക്കയിലെ ഖുറൈശികൾ ശത്രുക്കളിൽപ്പെട്ട പലരും പല വസ്തുക്കളും സൂക്ഷിപ്പ് മുതലായി ഏൽപ്പിച്ചിരുന്നു. അതൊക്കെ തിരിച്ചു കൊടുക്കാൻ, എല്ലാം കൊടുത്തു വീട്ടിയിട്ട് വേണം താങ്കൾ വരാൻ എന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ ഉത്തരവാദപ്പെടുത്തുകയായിരുന്നു. അദ്ദേഹം വഅദ്ദ വദാഇയൻ കാനത്ത് ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഹ്ലി മക്ക, അലി അഹ്ലി മക്ക, മക്കക്കാരുടെ പല മുതലുകളും വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലത്ത് അൽ അമീനായ മുഹമ്മദിന്റെ പക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഏൽപ്പിച്ചിരുന്നു.
ഇത്രയേറെ പീഡനങ്ങളും കെടുതികളും പലരെയും കൊല ചെയ്യുന്നിടത്ത് വരെ എത്തിയ അത്രയ്ക്ക് കൊടിയ ശത്രുക്കൾ, അള്ളാഹുവിന്റെ ശത്രുക്കൾ, തൗഹീദിന്റെ വിരോധികൾ, അവരുടെ മുതൽ കിട്ടിയതും കൊണ്ട് പോകാം എന്ന് വിചാരിക്കുന്നതിന് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാക്കു പാലിക്കാൻ, കരാറ് ലംഘിക്കാതിരിക്കാൻ, സൂക്ഷിപ്പ് മുതലുകൾ തിരിച്ചു കൊടുക്കാൻ, അത്ര നിർണായകമായ ഭീഷണമായ ഒരു അന്തരീക്ഷത്തിൽ പോലും അലി റളിയല്ലാഹുവിനെ മക്കയിൽ നിർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തേക്ക് യാത്രയായി. അതിനുശേഷം എല്ലാം കൊടുത്തു വീട്ടിയതിനു ശേഷം സുമ്മ ഖറജ മാശിയൻ അലാ ഖദമൈഹി ഹത്താ ലഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖുബാ. പിന്നീട് മക്കയിൽ നിന്ന് മദീനത്തേക്ക് കാൽനടയായി സ്വന്തം നടന്നുപോയി ഖുബായിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും അലി റളിയല്ലാഹു അൻഹു അവരോടൊപ്പം ചേരുകയുണ്ടായി. ഇത്രയേറെ പ്രയാസപ്പെട്ടും ഉത്തരവാദിത്തം വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ വാക്കുകൾ പാലിക്കാനും നിർവഹിക്കാനും വേണ്ടി ശത്രുക്കളോട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച നിലപാട് വലിയൊരു പാഠമാണ് അതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്, ലോകത്തെ പഠിപ്പിക്കുന്നത്. വാക്കിന് വിലയുണ്ട്, അത് പറഞ്ഞ ആൾ അതിന്റെ ഉത്തരവാദിയാണ്, അതിന്റെ വില കൊടുക്കേണ്ടതുണ്ട്, അത് പാലിക്കേണ്ടതുണ്ട്. കാരണം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ദാസന്മാരിൽ മനുഷ്യരിൽ ഏൽപ്പിച്ചിട്ടുള്ള, പ്രകൃതിയാ തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തമമായൊരു സ്വഭാവ ഗുണത്തിന്റെ ഉദാഹരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ആണ് എന്ന് നബി സല്ലല്ലാഹു പഠിപ്പിക്കുകയാണ്. അൽ മുസ്ലിമൂന ഇൻദ ശുറൂത്തിഹിം, മുസ്ലിങ്ങൾ അവരുടെ നിബന്ധനകളുടെ കരാറുകളുടെ അടുത്ത് നിൽക്കണം, അത് ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൂടാ. എത്രത്തോളം എന്ന്, എവിടെ വരെ എന്ന്, എത്ര എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, വാക്ക് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവിടെ നിൽക്കാൻ എന്ത് വില കൊടുക്കും, എന്ത് ത്യാഗം സഹിക്കും സത്യവിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. അത് ഈമാനിന്റെ അടയാളമാണ്. ആയത്തുൽ മുനാഫിഖി സലാസുൻ ഇദാ ഹദ്ദസ കദിബ വഇദാ വഅദ അഖ്ലഫ വഇദാ ഉതുമിൻ ഖാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും എല്ലാം റിപ്പോർട്ട് ചെയ്ത വചനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. കാപട്യത്തിന്റെ, ഒരിക്കലും മനുഷ്യൻ സഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത, വെറുക്കുന്ന കള്ളത്തരവും ചതിയും വഞ്ചനയും ഒക്കെയുള്ള കാപട്യത്തിന്റെ ഉദാഹരണം, കപടവിശ്വാസിയുടെ ഉദാഹരണം മൂന്ന് ലക്ഷണങ്ങളാണ്. ഇദാ ഹദ്ദസ കദിബ, സംസാരിച്ചാൽ കളവ് പറയും, വാക്കുകളെ ശ്രദ്ധിക്കുകയില്ല, നാവിനെ സൂക്ഷിക്കുകയില്ല, തോന്നിയതുപോലെ പല താല്പര്യത്തിനു വേണ്ടി എന്തും പറയുന്ന അവസ്ഥ, അത് ഈമാനിന് നിരക്കാത്തതാണ്, മനുഷ്യത്വത്തിന് യോജിക്കാത്തതാണ്, അതുകൊണ്ട് തന്നെ ഇസ്ലാം അനുവദിക്കാത്തതാണ്, അള്ളാഹു ഇഷ്ടപ്പെടാത്തതാണ്, കാപട്യത്തിന്റെ അടയാളമാണ്. കളവ് പറയരുത്. വഇദാ വഅദ അഖ്ലഫ, കരാർ ചെയ്താൽ അതിനെ ലംഘിക്കും. തൽക്കാലത്തെ നേട്ടത്തിന് വേണ്ടി എന്ത് വാക്കും കൊടുക്കും, എന്ത് ഓഫറും ചെയ്യും, പക്ഷേ അതിനെ ലംഘിക്കും, മറന്നുകളയും, നിസ്സാരമാക്കും. അത് വിശ്വാസിക്ക് യോജിച്ചതല്ല. വഇദ ഉതുമിന ഖാന, വല്ലതും വിശ്വസിച്ചേൽപ്പിച്ചാൽ, വല്ലതും വാക്ക് പറഞ്ഞ് ഏറ്റെടുത്താൽ അത് തിരിച്ചു കൊടുക്കാനോ ആ വാക്കിനെ പാലിക്കാനോ വിശ്വസിച്ചേൽപ്പിച്ച മുതലുകൾ ഉത്തരവാദപ്പെട്ട അവകാശികൾക്ക് തിരിച്ചു കൊടുക്കാനോ അതിൽ സൂക്ഷ്മത കാണിക്കാത്ത അവസ്ഥ. ഇങ്ങനെ കാപട്യത്തിന്റെ അടയാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹാബത്തിന്റെ ചരിത്രത്തിൽ വളരെ വലിയൊരു സംഭവം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് മഹാനായ അഅ്സ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞാനടക്കം ഒരു 9ഓ 8ഓ അല്ലെങ്കിൽ 7 പേര് കൂടിയിരിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലാ തുബൈഊന റസൂലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ ദൂതരോട് ബൈഅത്ത് ചെയ്യുന്നില്ലേ എന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൈനീട്ടി, അലാ മാ നുബായിഉ യാ റസൂലല്ലാഹ്, എന്താണ് ഞങ്ങൾ ബൈഅത്ത് ചെയ്യേണ്ടത് പ്രവാചകരെ? അപ്പോൾ അവർ പറഞ്ഞു, അലാ അൻ തഅബുദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ, സൃഷ്ടാവായ രക്ഷകനായ ഒരേ ഒരുത്തനായ ഏകനായ നാഥനോ മാത്രമേ ഇബാദത്ത് ചെയ്യുകയുള്ളൂ, മറ്റൊന്നിനോടും പ്രാർത്ഥിക്കുകയില്ല, ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല എന്ന് നിങ്ങൾ എനിക്ക് ബൈഅത്ത് ചെയ്യൂ. അതുപോലെ തന്നെ വസ്സലവാത്തുൽ ഖംസ്, 5 നമസ്കാരവും മുറപ്രകാരം നിർവഹിക്കുമെന്ന് നിങ്ങൾ വാക്ക് തരൂ. അതുപോലെ തന്നെ വതുതീയൂ, നിങ്ങൾ കൽപ്പനകളും നിർദ്ദേശങ്ങളും അച്ചടക്കത്തോടെ അനുസരിക്കുമെന്ന് നിങ്ങൾ എനിക്ക് വാക്ക് തരൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. വാസറ കലിമത്തൻ ഖഫീഫ, അതോടൊപ്പം ഒരു വാക്ക് വളരെ സ്വകാര്യം പോലെ ഊന്നിപ്പറയുകയുണ്ടായി. എന്തായിരുന്നു അത്? വലാ തസ്അലുന്നാസ ശൈഅ, ജനങ്ങളോട് മറ്റുള്ളവരോടൊന്നും ആവശ്യപ്പെടാതിരിക്കുക, ഉള്ളത് കൊണ്ട് സംതൃപ്തമായി ജീവിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് ചെയ്യാൻ ഞങ്ങളോട് കൽപ്പിച്ചു. ഞങ്ങളെല്ലാവരും നബിയുടെ കയ്യിൽ കൈവച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്തു. എന്നിട്ട് മഹാനായ അഅ്സ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഖദ് റഅയ്തു ബഅദ ഉലൈക നഫർ, ആ 9 ആളുടെ അല്ലെങ്കിൽ 8 ആളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന പലരെയും ഞാൻ പിന്നെ കണ്ടു. യസ്ഖുതു സൗത അഹദിഹിം ഫമാ യസ്അലു അഹദൻ അൻ യനാവലഹു ഇയ്യാഹു, കയ്യിൽ നിന്ന് ചിലപ്പോൾ ഒട്ടകത്തെ തെളിക്കുന്ന ആ ചെറിയ വടി കയ്യിൽ നിന്ന് വീണിട്ടുണ്ടാവും. അദ്ദേഹം ഒട്ടകത്തിന്റെ പുറത്തിരിക്കുകയായിരിക്കും. അതൊന്ന് എടുത്തു തരാൻ വേണ്ടി പോലും മറ്റൊരാളോട് ആവശ്യപ്പെടാതെ സ്വയം നിർവഹിക്കുക അല്ലെങ്കിൽ വേണ്ടെന്ന് വിചാരിച്ച് സഹിക്കുക എന്ന നിലപാടിൽ കണിശത പുലർത്തിയതായി ആ ബൈഅത്ത് ചെയ്ത എല്ലാവരുടെയും ജീവിതത്തിൽ പലരിലും ഞാനത് കാണുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന അത്തരം സംഗതികളിൽ പോലും മറ്റൊരാളെയും ആശ്രയിക്കാതെ, ആരോടും ചോദിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഉള്ളത് കൊണ്ട് തൃപ്തമായി ജീവിക്കുക. വാക്കു പാലിക്കുന്നതിന്റെ, കരാർ ചെയ്തതിന്റെ, അത് പാലിക്കേണ്ടതിന്റെ കണിശത എത്രമാത്രം ഗൗരവമായിട്ടാണ് ജീവിതത്തിൽ ഉൾക്കൊണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ് ഈ ചരിത്രത്തിലൂടെ. മഹാനായ സഹാബി അനസ് ഇബ്നു നളർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് ബദറിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, അതിന്റെ ഖേദം തീർത്താൽ തീരുന്നില്ല. ഇനിയൊരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകരോടൊപ്പം ദീനിനു വേണ്ടി പൊരുതാൻ ഞാൻ മുന്നിലുണ്ടാവും എന്ന് നബിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉഹുദിന്റെ ദിവസമായി അദ്ദേഹം എല്ലാ തയ്യാറെടുപ്പോടും കൂടി വന്നു. അങ്ങനെ യുദ്ധക്കളത്തിൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കാതെ അദ്ദേഹം വാക്കുപാലിക്കുവാൻ വേണ്ടി അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും ദീനിന്റെയും ശത്രുക്കളെതിരിൽ പൊരുതി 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 വീരമൃത്യു വരിച്ചു, രക്തസാക്ഷിയായി വീണു. എന്നിട്ട് ചരിത്രം പറയുന്നുണ്ട്, അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ, അദ്ദേഹത്തെ തെരഞ്ഞു നടന്നപ്പോൾ കണ്ടുപിടിക്കാൻ എവിടെ അനസ് എന്ന് പലരും തെരഞ്ഞു. അപ്പോൾ ആകെ ഛിന്ന ഭിന്നമായ അവസ്ഥയിൽ 80-ൽ ചില്ലാനം മുറിവുകൾ കുന്തവും കൊണ്ട് ഏറ്റ് മരിച്ചു വീണ മഹാനായ സഹാബിയുടെ ശരീരം വിവർണമായ അവസ്ഥയിൽ തിരിച്ചറിയാൻ പറ്റിയില്ല. കൈവിരലിലുണ്ടായിരുന്നൊരു അടയാളം നോക്കി സഹോദരിയാണ് ആ മഹാനായ സഹാബിയുടെ മൃതശരീരം തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഖുർആനിന്റെ തഫ്സീറുകളിൽ കാണാം, അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിലെ വചനം അവതരിച്ചിട്ടുള്ളത്. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി. സത്യവിശ്വാസികളിൽ ചില പുരുഷന്മാരുണ്ട്, ആൺകുട്ടികൾ, അള്ളാഹുമായി ചെയ്ത കരാർ അവർ പൂർത്തിയാക്കുകയുണ്ടായി. ഫമിൻഹും മൻ ഖളാ നഹബഹു വമിൻഹും മൻ യന്തസിർ. അള്ളാഹുമായി ചെയ്ത കരാർ അത് ഉത്സാഹപൂർവം യാതൊരു മടിയും കാണിക്കാതെ പൂർത്തിയാക്കി വീരമൃത്യു വരിച്ച് സ്വർഗം പുൽകിയിട്ടുള്ള മഹാന്മാർ അവരുടെ കൂട്ടത്തിലുണ്ട്. വമിൻഹും മൻ യന്തളിർ, അവരുടെ കൂട്ടത്തിൽ ഇനിയും അവസരം കാത്തിരിക്കുന്നവരുമുണ്ട്. വമാ ബദ്ദലൂ തബ്ദീല, ഒരിക്കലും വാക്ക് ലംഘിക്കുകയോ അത് മാറ്റിവെക്കുകയോ നീട്ടിവെക്കുകയോ ചെയ്യാത്ത സത്യവിശ്വാസികളിലെ ആൺകുട്ടികൾ എന്ന് പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് സൂറത്തുൽ അഹ്സാബിൽ വചനമിറങ്ങിയത് ഈ സഹാബിയെയും അതുപോലെയുള്ള ശുഹദാക്കളെയും അനുസ്മരിച്ചുകൊണ്ടാണ് എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും. അപ്പോൾ വാക്കു പാലിക്കുക, കരാറ് പുലർത്തുക, അത് ലംഘിക്കാതിരിക്കുക എന്നുള്ളത് മനുഷ്യത്വത്തിന്റെ ഉന്നതമായ ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ മഹത്തായ അടയാളമായിട്ടാണ് അതിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പ്രസിദ്ധമായ കവിതയിൽ നമ്മൾ വായിക്കുന്നത് ഇന്നമൽ ഉമമു അൽ അഖ്ലാഖു മാ ബഖിയത് വഇൻഹുമു സഹബത് അഖ്ലാഖുഹും സഹബു. അറബി കവിതയുടെ ഇമാമായ മഹാനായ അഹമ്മദ് ഷൗഖിയുടെ കവിതയിൽ കാണാൻ സാധിക്കും, ജനത, ഒരു സമുദായം എന്ന് പറഞ്ഞാൽ, ഒരു ജനത എന്ന് പറഞ്ഞാൽ അവരുടെ സ്വഭാവമാണ്, അല്ലാതെ അവരുടെ ആൾരൂപങ്ങളല്ല, മറ്റൊന്നുമല്ല. ആ സ്വഭാവങ്ങൾ, ഉന്നതമായ സ്വഭാവങ്ങൾ ബാക്കി നിൽക്കുന്ന അത്രയും അവരെ അനുസ്മരിക്കപ്പെടും, അവരെ മാതൃകയാക്കും. ആ സ്വഭാവം നഷ്ടപ്പെട്ടാലോ, സ്വഭാവം ദുഷിച്ചു പോയാൽ അവരുടെ ചരിത്രം എല്ലാ ഏടുകളിൽ നിന്നും മായ്ക്കപ്പെടുകയാണ്. അവരെ അനുസ്മരിക്കാൻ, ഓർത്തു നോക്കാൻ ആരും ഉണ്ടാവുകയില്ല. അപ്പോൾ ഉന്നതമായ സ്വഭാവ ഗുണം, അതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം സത്യവിശ്വാസിയുടെ മുന്നിൽ വെക്കുന്നത്. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഒരു സംഗതി ഞാൻ നിങ്ങളോട് പറയുകയാണ്, അതായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അവന്റെ പ്രവാചകരോടൊപ്പം പ്രവാചക സ്നേഹവും സാമീപ്യവും ലഭിക്കാൻ അതിനുള്ള ഭാഗ്യമുണ്ടാവാൻ എന്താണ് വേണ്ടത് എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പറഞ്ഞു തരട്ടെയോ എന്ന്. അലാ ഉഖ്ബിറുക്കും ബി അഹബ്ബിക്കും ഇലയ്യ വഅഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ. ആരുമില്ലാത്ത യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, ഒരു സമ്പാദ്യവും ഒരു സന്താനങ്ങളും ഭൗതികമായ യാതൊന്നും ഉപകാരപ്പെടാത്ത നാളെ പിറ്റേന്ന് മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾക്ക് അഷ്റഫുൽ ഖൽഖായ സ്വർഗത്തിലെ നേതാവായ അള്ളാഹുവിന്റെ പ്രവാചകരുടെ ഈ സ്നേഹവും സാമീപ്യവും ലഭിക്കാൻ ഉള്ള വഴി ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് അവർ പറഞ്ഞു. പറയൂ പ്രവാചകരെ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അഹ്സനക്കും ഖുലുഖ, നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ, ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ അവരായിരിക്കും എന്റെ ഏറ്റവും സാമീപ്യമുള്ളവർ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന്. അപ്പോൾ സ്വഭാവ ഗുണം എന്നത് അത് സംസാരത്തിലും പെരുമാറ്റത്തിലും സമ്പർക്കങ്ങളിലും ഇടപാടുകളിലും ഇടപഴകുന്നിടത്തും എല്ലാ കാര്യങ്ങളിലും സ്വഭാവത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ സത്യവിശ്വാസി വാഗ്ദത്തം ചെയ്യപ്പെട്ടവനാണ്, കരാറിൽ ഏർപ്പെട്ടവനാണ്. അള്ളാഹുമായി കരാറുണ്ട്, പ്രവാചകരുമായി കരാറുണ്ട്. അള്ളാഹുവോടുള്ള കരാർ പാലിക്കുക എന്നത് അവർ മാത്രം ആരാധിക്കുകയും അവരോട് മാത്രം പ്രാർത്ഥിക്കുകയും മറ്റെല്ലാ രീതിയിലുള്ള സങ്കല്പങ്ങളെയും മറ്റെല്ലാ രീതിയിലുള്ള ആരാധനാമൂർത്തികളെയും പ്രാർത്ഥന കേൾക്കുമെന്നോ രക്ഷിക്കുമെന്നോ ഉപകാരപ്പെടുമെന്നോ വിചാരിക്കുന്ന എല്ലാത്തിനെയും നിഷേധമായ രൂപത്തിൽ ലാ ഇലാഹ എന്ന അർത്ഥത്തിൽ പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും മറ്റ് യാതൊന്നുമില്ല അള്ളാഹു അല്ലാതെ എന്ന ഉറച്ച കലിമത്ത് തൗഹീദിന്റെ പ്രഖ്യാപനം ജീവിതത്തിൽ ഒരു അണുമണി തൂക്കവും ഒരു നിമിഷത്തിന്റെ നിസ്സാര അംശത്തിൽ പോലും തെറ്റിക്കാതെ പിടിച്ചു നിൽക്കുന്നവൻ അള്ളാഹുമായുള്ള കരാറ് പാലിക്കുന്നവനാണ്. അതുപോലെ തന്നെ അത് അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന ഷഹാദത്ത് കലിമയുടെ രണ്ടാം ഭാഗം പ്രവാചകരുടെ ചര്യ, അത് പിൻപറ്റുകയും ജീവിതത്തിൽ പാലിക്കുകയും പകർത്തുകയും ലോകത്തിന്റെ പ്രവാചകരുടെ മാതൃക കാണിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ള ബാധ്യതയുണ്ട്. ആ ബാധ്യത ലംഘിക്കാതെ ഓരോ നേരത്തിലും ഓരോ കാര്യത്തിലും അത് പാലിക്കുന്ന വിശ്വാസി, അതാണ് വാക്കുപാലിക്കുന്ന, കരാർ ലംഘിക്കാത്ത ഉത്തമ സ്വഭാവ ഗുണമുള്ളവൻ. അതുപോലെ തന്നെ കുടുംബത്തിലും മറ്റുള്ളവരോടുമെല്ലാം സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാ കാര്യങ്ങളിലും മാതൃകയുള്ള നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരിക്കണം സത്യവിശ്വാസി. അവർക്കാണ് അള്ളാഹുവിന്റെ ഇഷ്ടമുണ്ടാവുക, അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കുക, പ്രവാചകരുടെ സാമീപ്യം ലഭിക്കുക, അള്ളാഹുവിന്റെ സ്വർഗം നേടാൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على رسوله الأمين والعاقبة للمتقين. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി ദോഷബാധയെ സൂക്ഷിക്കുന്ന മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. കൂട്ടുജീവിതത്തിൽ മനുഷ്യർ പരസ്പരമുള്ള സംസാരത്തിലും ഇടപാടുകളിലും കൈമാറ്റങ്ങളിലുമൊക്കെ വാക്കിൻ്റെ വില പാലിക്കുക, സത്യസന്ധത പുലർത്തുക എന്നത് വലിയ വിഷയമാണ്. അതിൻ്റെ പ്രേരകമായ ഒരുപാട് വചനങ്ങളും ചരിത്ര സംഭവങ്ങളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം പറയാൻ പറ്റിയൊരു സമയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ എന്നോടുള്ള കരാറ് നിങ്ങൾ പാലിക്കുക, എങ്കിൽ നിങ്ങളോടുള്ള കരാറ് ഞാനും പാലിക്കുന്നതായിരിക്കും. മാത്രമല്ല കരാർ തീർച്ചയായും അത് ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യമാണ്. വഅൗഫൂ ബിൽ അഹ്ദി ഇന്നൽ അഹ്ദ കാന മസ്ഊല. തീർച്ചയായും കരാറുകൾ ചോദ്യം ചെയ്യപ്പെടും. ആ കരാറുകൾ നിങ്ങൾ പാലിക്കുക തന്നെ ചെയ്യണം. വഅൗഫൂ ബിഅഹ്ദി ബിഅഹദികും വഇയ്യായ ഫർഹബൂൻ, എന്നോടുള്ള കരാർ നിങ്ങൾ പാലിക്കുക. ജന്മന പ്രകൃതിയാ തന്നെ ഏതൊരു മനുഷ്യനും പിറന്നു വീഴുന്നത് ഏകനായ സൃഷ്ടാവിനെ തിരിച്ചറിയാനും അംഗീകരിക്കാനുമുള്ള ബുദ്ധിയും വിശേഷമായ കഴിവുകളുമുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അതിനെ ലംഘിക്കുന്ന ഒരു നിലപാട് അവന്റെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ എന്ന് പറയുകയാണ്. എപ്പോഴും നേർച്ചകൾ, കരാറുകൾ, വാക്കുകൾ ഒക്കെ യൂഫൂന ബിന്നദരി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ, അന്ത്യനാളിനെ അവിടുത്തെ ഭയാനകമായ ശിക്ഷ ഏൽക്കേണ്ടി വരുമെന്ന് പേടിച്ചിട്ട് എല്ലാ കരാറുകളെയും പാലിക്കുന്നവർ സത്യവിശ്വാസികളിൽ വിജയികളായ ആളുകൾ. നേർച്ചകൾ അത് തെറ്റായ അള്ളാഹുവിന്റെ മാർഗത്തിലും അവന്റെ വജുഹ് ഉദ്ദേശിച്ചും അല്ലാത്ത യാതൊന്നും പാലിക്കേണ്ടതില്ല, അറിയാതെ ചെയ്തു പോയത്. എന്നാൽ അള്ളാഹു മുൻനിർത്തിക്കൊണ്ട് ചെയ്ത കരാറുകൾ അത് പാലിക്കുക തന്നെ വേണം. ദാമ്പത്യ ജീവിതത്തിൽ മീസാഖുൻ ഗലീദ് ശക്തമായ ഒരു കരാറാണ് അള്ളാഹുവിന്റെ പേരിൽ രക്ഷിതാക്കളെയും നല്ല മനുഷ്യന്മാരെയും ഒക്കെ സാക്ഷിയാക്കി നിക്കാഹ് നടക്കുമ്പോൾ ചെയ്യുന്ന കരാർ. അത് കുടുംബ ജീവിതത്തിൽ എന്നും എപ്പോഴും പാലിക്കേണ്ടതുണ്ട്. എത്രത്തോളം മരണപ്പെട്ടു പോയതിനു ശേഷവും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള ആ ബന്ധവും സൂക്ഷ്മതയും കരാറും മരിക്കുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാലിച്ചിരുന്നു. ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മക്ക ഫതഹിന്റെ ദിവസത്തിൽ പോലും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ ഓർക്കുകയും അവരുടെ ഖബറിന്റെ അടുത്ത് പോവുകയും ഒക്കെ ചെയ്ത സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. സൂചിപ്പിക്കുന്നത് മരണം വരെ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ എന്ത് വില കൊടുത്തും കാത്തു സൂക്ഷിക്കേണ്ട, അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാവേണ്ട കാര്യമാണ് അള്ളാഹുമായി പ്രവാചകരുമായി മറ്റുള്ളവരുമായി ഒക്കെ ചെയ്ത കരാറുകൾ. അള്ളാഹുവിന്റെ പ്രവാചകരെ അനുസരിക്കലാണ് അള്ളാഹുവിനെ അനുസരിക്കുന്നതിനുള്ള കരാറിന്റെ പൂർത്തീകരണം എന്ന് കാണാൻ സാധിക്കും. ഇതുപോലെ അനേകം വചനങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വാക്കുകൾ ശ്രദ്ധിക്കുന്ന, സൂക്ഷിക്കുന്ന, സത്യസന്ധത സംസാരത്തിലും ഇടപാടുകളിലും പ്രവർത്തനങ്ങളിലുമെല്ലാം പാലിക്കുന്ന, കരാറുകൾ ലംഘിക്കാത്ത, അള്ളാഹുവിനെ ഓർക്കുന്ന, പ്രവാചകന്റെ ചര്യ പാലിക്കുന്ന, ഓരോ കാര്യത്തിലും സൂക്ഷ്മത കാണിക്കുന്ന യഥാർത്ഥ മുത്തഖികളായി ജീവിച്ചു മരിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പലരോടുമായുള്ള ബന്ധങ്ങളിൽ, സംസാരത്തിലും വാക്കുകളിലും ഇടപാടുകളിലും ഒക്കെ വന്നു പോയിട്ടുള്ള പിഴവുകളും കുറവുകളും എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മാതാപിതാക്കളോട്, ഗുരുനാഥന്മാരോട്, തീർത്താൽ തീരാത്ത കടപ്പാടുകളുള്ള എല്ലാവരോടും ഉള്ള ബാധ്യതകളിൽ വന്നു പോയിട്ടുള്ള പിഴവുകൾ റഹ്മാനായ തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. കിട്ടുന്ന അവസരങ്ങളും അനുകൂല സാഹചര്യങ്ങളുമെല്ലാം നന്മകളാക്കി മാറ്റുവാൻ അതിനുള്ള ഈമാനും ഇൽമും തൗഫീഖും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും നേതാക്കളെയും വേണ്ടപ്പെട്ടവരെയും മരണപ്പെട്ടുപോയ എല്ലാവരെയും അവർക്കെല്ലാം അള്ളാഹു പൊറുത്തു കൊടുക്കുകയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم اغفر للمؤمنين والمؤمنات، المسلمين والمسلمات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا بالأخلاق الجميلة وأعنا وأعزنا على الوفاء وحسن أداء الحقوق يا رب العالمين. اللهم ارحم شهداء الوطن وأنزلهم منازل الأخيار وارفع درجاتهم في عليين مع النبيين والصديقين يا رب العالمين. اللهم أجر خير الجزاء، اللهم اجزي خير الجزاء أمهات الشهداء وآباءهم وزوجاتهم وأهليهم جميعا يا رب العالمين. اللهم وفق رئيس الدولة وأدم عليه موفور الصحة والعافية، واجعله يا ربنا في حفظك وعنايتك، ووفق اللهم نائبه وولي عهده الأمين لما تحبه وترضاه، وأيد إخوانه حكام الإمارات يا رب العالمين. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخل اللهم في عوفك وغفرانك ورحمتك يا رب العالمين. اللهم احفظ دولة الإمارات من الفتن ما ظهر منها وما بطن، وأدم عليها الأمن والأمان يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.